ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കൊല്ലംകാരുടെ സ്പെഷ്യൽ പുളിങ്കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണ്. ഞങ്ങളിവിടെ ഇതിനെ പുളിങ്കറി എന്നാണ് പറയാറ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ ജീരകം, 2 പച്ചമുളക്, ഒരു 3-4 അല്ലി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നമുക്ക് കലക്കിയെടുക്കണം. ഒരുപാടങ്ങ് വെള്ളം പോലെ ആവരുത്. നമ്മൾ ഒഴിച്ചു കറിയാണ്. ആ ഒഴിച്ചു കറിയുടെ പരുവത്തിൽ നമുക്കിത് കലക്കിയെടുക്കുക. അപ്പോൾ ഇച്ചിരി കുറുകിയിരിക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി നമുക്ക്, കുറച്ച് അരപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നമുക്കതൊന്ന് കലക്കിയെടുക്കാം. സാധാരണ ഒഴിച്ചു കറിയുടെ ആ കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കലക്കിയെടുക്കാം. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് കലക്കിയെടുക്കാം. കലക്കിയെടുത്തതിന് ശേഷം നമുക്കിതിൽ സ്റ്റൗവിലേക്ക് മാറ്റാം. സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. തിളച്ച് മറിയാൻ പാടില്ല കേട്ടോ. തിളച്ച് മറിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞതുപോലെയാവും. ഇത്രയും മതി. തിള വരുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അത്രയേ ഉള്ളൂ. അത് തിളച്ച് മറിയാനായിട്ട് അനുവദിക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കറിയുടെ കൂടെ നമുക്കൊരു കഷ്ണം മുട്ട വറുത്തതോ അല്ലെങ്കിൽ ഒരു കഷ്ണം മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ ധാരാളം വളരെ അടിപൊളി ടേസ്റ്റിലുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എന്നാൽ നമുക്ക് കൂടുതൽ സമയം വേണ്ട, പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ടൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2-3 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയം നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് 2-3 ചുമന്ന മുളകുണ്ടല്ലോ, ഉണക്കമുളക്, അതുകൂടി ചേർത്ത് കൊടുക്കാം.
ഉണക്കമുളക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയം നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഈ വറുത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിന്റെ കൂടെ മറ്റു കറികളൊന്നും തന്നെ വേണ്ട. എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ മുട്ട വറുത്തതോ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ ചോറ് കാലിയാവുന്നത് നമ്മളറിയത്തേയില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ കൊല്ലംകാരുടെ സ്പെഷ്യൽ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് മാത്രം ഇത് വിളമ്പാനെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ്. കാണാനും എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.